നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കയ്യിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ പണം ഇല്ലാതിരിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കർമ്മമാണ്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിലേക്ക് പണം എത്തുക തന്നെ ചെയ്യും. അടിയന്തരമായിട്ടുള്ള ഘട്ടങ്ങളിൽ പണം ലഭിക്കുന്നതിനായി നമ്മുടെ ശരീരത്തിൽ ഒരു പ്രത്യേക സംഖ്യ എഴുതുന്ന രീതിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയുകയാണ്. വിശ്വാസം, പൂർണ്ണമായ വിശ്വാസമുള്ളവർ മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. വിശ്വാസത്തോടു കൂടി മാത്രം ഈ ഒരു കർമ്മം ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ ഇത് നടക്കുമോ, അല്ലെങ്കിൽ ഒന്ന് തമാശക്ക് ചെയ്തു നോക്കിയാലോ എന്നുള്ള രീതിയിൽ ചെയ്യുന്നതും നല്ലതല്ല. പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി മാത്രം ഈ ഒരു കർമ്മം നിർവഹിക്കുക. നമ്മുടെ മനസ്സിലെ എല്ലാ നെഗറ്റീവ് ചിന്തകളും ഒഴിവാക്കി പോസിറ്റീവായ മനസ്സോടുകൂടി വേണം ഈ ഒരു കർമ്മം ചെയ്യാൻ. അതുപോലെ തന്നെ ആർക്കും ഈ ഒരു കർമ്മം ചെയ്യാൻ ഇടവരാതിരിക്കട്ടെ. എല്ലാവരുടെയും കയ്യിൽ തങ്ങളുടെ ആവശ്യപ്രകാരമുള്ള പണം ഉണ്ടാവട്ടെ. ധനലാഭം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്കും കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. പണമില്ലാത്തതിനാൽ കഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കത് ഉപകാരമായിരിക്കും. ഈ ഒരു കർമ്മം ചെയ്യാൻ നമുക്ക് ഒരു പേന വേണം. അതും പച്ച നിറത്തിലുള്ള മഷി ഉള്ള പേനയായിരിക്കണം നമ്മൾ ഈ ഒരു കർമ്മം എഴുതാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. പച്ച നിറം സാമ്പത്തിക അഭിവൃദ്ധിയെ സൂചിപ്പിക്കുന്ന ഒരു നിറമാണ്. അതുകൊണ്ടാണ് പച്ച നിറത്തിൽ മഷിയുള്ള പേന ഉപയോഗിക്കാൻ പറയുന്നത്. ഇത് ചെയ്യേണ്ട രീതി എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ മറ്റുള്ളവർ പെട്ടെന്ന് കാണാത്ത ഭാഗത്തായിരിക്കണം നമ്മൾ ഈ അക്കങ്ങൾ എഴുതാൻ പോകുന്നത്. വസ്ത്രം കൊണ്ട് മറഞ്ഞു കിടക്കുന്ന ഭാഗത്തോ അങ്ങനെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വേണം നമ്മൾ എഴുതാനായിട്ട്. 8, 9, 7 എന്നീ 3 അക്ക സംഖ്യയാണ് നമ്മൾ എഴുതേണ്ടത്. അതും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ 3 പ്രാവശ്യം വേണം എഴുതാനായിട്ട്. അതായത് 897, 897, 897 അങ്ങനെ 3 തവണ നമ്മുടെ ശരീരത്തിൻ്റെ 3 ഭാഗങ്ങളിലായിട്ട് വേണം നമ്മൾ എഴുതാൻ. ഈ ഒരു കർമ്മം ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്ര പണമാണോ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് ആ പണം നമ്മുടെ മനസ്സിൽ വിചാരിച്ചു കൊണ്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട്. അതിതീവ്രമായിട്ട് ആ ഒരു പണത്തിൻ്റെ ആവശ്യം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിതീവ്രമായി നമ്മൾ മനസ്സിൽ ആ ഒരു പണം കിട്ടണമെന്ന് അതിയായി ആഗ്രഹിച്ചു കൊണ്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട്.
അക്ഷരങ്ങൾക്കും മന്ത്രങ്ങൾക്കും ശക്തിയുള്ളതുപോലെ തന്നെ സംഖ്യകൾക്കും പ്രത്യേക ഊർജമുണ്ട്. അതുകൊണ്ടാണ് ചില മന്ത്രങ്ങൾ 101 തവണ അല്ലെങ്കിൽ 41 തവണയൊക്കെ ജപിക്കാൻ പറയുന്നത്. ഈ 897, 897 എന്ന സംഖ്യ ധനത്തെ ആകർഷിക്കാൻ കഴിയുന്ന ഒരക്കമാണ്. അതുകൊണ്ടാണ് ഈ ഒരക്കം 3 തവണ എഴുതാൻ പറയുന്നത്. ശ്രദ്ധിക്കുക, ഇത് വെറുതെ ഒരു പരീക്ഷണത്തിനായി ഒരിക്കലും നമ്മൾ ചെയ്യരുത്. തമാശ രൂപേണ അഥവാ പൈസ നമുക്ക് കിട്ടിയാലോ എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഒരു കർമ്മം നിർവഹിക്കുമ്പോൾ അതിനൊരിക്കലും നിങ്ങൾക്ക് ഫലം കിട്ടുകയില്ല. പൂർണ്ണമായ വിശ്വാസത്തിൽ മനസ്സിൽ പോസിറ്റീവായ ചിന്തയോടുകൂടി ഈ ഒരു കർമ്മം നിർവഹിച്ചാൽ മാത്രമേ നിങ്ങൾക്കിതിനുള്ള ഫലം ഉണ്ടാവുകയുള്ളൂ. പല സാഹചര്യങ്ങളിലും നമുക്ക് പണത്തിൻ്റെ ആവശ്യം വരാം. മരുന്ന് വാങ്ങാനോ അതേപോലെ ഭക്ഷണം വാങ്ങാനോ കയ്യിൽ പൈസയില്ല, അതുപോലെ തന്നെ കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും EMI മറ്റോ ഉണ്ടെങ്കിൽ അതിൻ്റെ പൈസ അടക്കാൻ നിങ്ങളെ കയ്യിൽ ഇല്ല എന്നുള്ളൊരു സാഹചര്യം, അത്രയ്ക്ക് ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ നിങ്ങളിൽ എത്തുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു കർമ്മം നിർവഹിക്കുക. പണത്തിന് വലിയൊരു ബുദ്ധിമുട്ട് വരുന്ന ഘട്ടങ്ങളിൽ മാത്രം പൂർണ്ണ വിശ്വാസത്തോടു കൂടി മാത്രം ഈ ഒരു കർമ്മം ചെയ്യുക. അതുപോലെ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് മുമ്പ് കുളിച്ച് ശുദ്ധിയായി നിങ്ങളുടെ പൂജാമുറിയിൽ പോയി ദീപം കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം വേണം ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഏത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത്, ഏത് പ്രപഞ്ചശക്തിയിലാണോ നിങ്ങൾ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്, അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു കർമ്മം നിർവഹിക്കുക. ഇത്രയുമാണ് എനിക്ക് നിങ്ങളോട് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.